നിലമ്പൂരിലത്തെ സ്ഥാനാർത്ഥിയായിട്ട് സ്വരാജിനെ പ്രഖ്യാപിച്ചപ്പോൾ എനിക്ക് വളരെ ആഹ്ലാദം തോന്നി. ഇന്നത്തെ വളരെ കലുഷമായിട്ടുള്ള, വ്യാജമായിട്ടുള്ള അധികാര രാഷ്ട്രീയത്തിൻ്റേതായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ അതിനുള്ളൊരു മറുപടി പോലെയാണ് സത്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിട്ടുള്ളത്. സാഹിത്യത്തിൽ, കലയിൽ, ചരിത്രത്തിൽ, മറ്റ് മാനവിക വിഷയങ്ങളിലൊക്കെ അഗാധമായിട്ടുള്ള താല്പര്യം പുലർത്തുകയും ആ വിഷയങ്ങളെല്ലാം ശരിക്കും ഓർമ്മിക്കുകയും അതെല്ലാം തൻ്റെ പ്രഭാഷണങ്ങളിൽ ഉചിതമായിട്ട് സാംസ്കാരിക രാഷ്ട്രീയ പ്രശ്നങ്ങൾക്കുള്ള മറുപടികളായിട്ട് കലർത്തി ഉപയോഗിക്കുകയും ചെയ്യുന്നതിൽ ഇത്ര പ്രഗത്ഭനായിട്ടുള്ള നേതാക്കന്മാരിന്ന് വളരെ കുറവാണ്. കേരളത്തിൽ വീണ്ടും പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥയിലാണ് ഇടതുപക്ഷം ഉള്ളത്. അതിന് ഉതകുന്ന ഒരു സ്ഥാനാർത്ഥിനെ വെച്ചു. അത് ഇനിയുമുള്ള തിരഞ്ഞെടുപ്പ് വിജയത്തിലേക്കുള്ള ഒരു കാലടിയായിട്ട് കൂടി ഞാൻ കാണുന്നു. അതാണ് സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിൻ്റെ പ്രാധാന്യം.